കബഡി മത്സരം നമുക്ക് എന്നും ആവേശമാണല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ആകുമ്പം കുറച്ച് സന്തോഷം കൂടും. balti movie ഇങ്ങനെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളായിട്ടുള്ള ഷെയ്ൻ നിഗം, shanthanu തുടങ്ങിയവർ ഇങ്ങ് കൊച്ചിയിൽ തേവരയിൽ അവരുടെ അടിപൊളി മാച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. നോക്കിയാലോ ആരാ ജയിക്കുന്നതെന്ന്?
ഈ സിനിമയെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ച ഓരോ പ്രേക്ഷകരോടും തീർത്താ തീർത്താത്ത നന്ദിയും കടപ്പാടുമുണ്ട്. കൂടെ ഇന്നിപ്പോൾ ഈ പരിപാടി ക്യാപ്ചർ ചെയ്യാൻ വന്ന എല്ലാ മീഡിയാസിനും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ഫൺ മാച്ചാണ്, ഒരു പ്രൊഫഷണലായിട്ടൊന്നുമില്ല. ഞങ്ങൾ കുറേ നാളായിട്ട് അതിൻ്റെ ടച്ചൊക്കെ വിട്ട് കിടക്കുകയാണ്. അത് ആദ്യമേ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു. പക്ഷേ ഇവൻ ഒറിജിനലായിട്ട് കളിക്കും. ഇവൻ നാഷണൽ പ്ലെയറാണ്, ജെക്സൺ. അപ്പോൾ ഓക്കെ, thank you.
முடிஞ்சா அவனை புடி. அடிச்சுட்டாங்க பாயிண்ட் நம்ம பல்டி ஸ்டார் உதய. நம்ம குமார் பஞ்சமியின் captain. Very good, very good, very good, very good. Scorpion king Ramesh. உதயனின் உடும்பு புடி.
സിനിമയിലെ കബഡി അല്ല, നേരത്തെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടോ കബഡി മൂവി?
സത്യം പറഞ്ഞാൽ ഞാൻ ആകെ കബഡി കണ്ടിട്ടുള്ള ഗില്ലി പടത്തിൽ മാത്രമായിരുന്നു. ഞാൻ കബഡി അങ്ങനെ ആ സ്പോട്ട് ഫോളോ ചെയ്തിട്ടേ ഉണ്ടായില്ല. സിനിമയിൽ ഈ പ്രാക്ടീസിന് വന്നതിന് ശേഷമാണ് കബഡിയെ പറ്റിയും അറിഞ്ഞതും പഠിക്കാനും ഒക്കെ പറ്റിയത്.
ഓക്കെ, എന്നിട്ട് പഠിച്ചു?
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഈ 24 ദിവസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? സ്ട്രഗ്ലിംഗ് ആയിരുന്നോ?
ഇഞ്ചുറീസ് പറ്റിയായിരുന്നു കൂടുതലായിട്ട്. അപ്പോൾ ആ ഇഞ്ചുറിയുടെ മേളിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടി വരുമ്പോഴാണ് കൂടുതൽ നമുക്ക് പ്രയാസമായിക്കൊണ്ടിരുന്നത്. കാര്യം ശരീരം ഇതിനോട്ടേക്ക് സിങ്കായി വരുന്ന ടൈമിൽ തന്നെ എനിക്ക് ഇഞ്ചുറീസ് പറ്റിയായിരുന്നു. പക്ഷേ അത് പിന്നെ നമുക്ക് ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യാനല്ലേ, വേറൊരു സമയം നമുക്കില്ലാത്തതുകൊണ്ട് മാക്സിമം ചെയ്തു.
ഈ തിയേറ്ററിൽ നമ്മുടെ തന്നെ സീക്വൻസ് കാണുമ്പോൾ ഒരു ഗൂസ് ബംസ് ഉണ്ടാവില്ലേ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെയല്ല, എനിക്ക് എന്ന് വെച്ചാൽ എന്നെ അങ്ങനെ ഒരു ഇപ്പോൾ അങ്ങനെ ഒരു മാസീവ് ലുക്കിൽ വന്നത് RDX ആയിരുന്നു. പക്ഷെ അതിനേക്കാളും മാസ് കൂടിയിട്ടുള്ളൊരു ക്യാരക്ടറാണ് എനിക്ക് ഉദയൻ അല്ലെങ്കിൽ ബൾട്ടി അല്ലെങ്കിൽ അത്തരം തിയേറ്റർ മൊമെൻറ്റ്സാണ് പടത്തിലുള്ളത്. അത് സത്യം പറഞ്ഞ ടെൻഷനോടെയാണ് ചെയ്തത്, എങ്ങനെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന് അറിയാണ്ടാണ് ചെയ്തത്. പക്ഷേ തിയേറ്ററിൽ ഞാൻ കണ്ടതെല്ലാം വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ഒരുപാട് സ്ഥലത്ത് ക്ലാപ്സും വിസിലും ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
ഒരു ഫണ്ണി മാച്ചായിരുന്നു. ഈ മാച്ചിൽ ഉടനീളം ജാക്സൺ എന്നുള്ള പേര് കേൾക്കായിരുന്നു. ഇതെന്താ ഈ പേരിൻ്റെ, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരും വിളിക്കാനുള്ള രഹസ്യം?
എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സിനിമയുടെ ഓഡിഷന് പോകുമ്പം എന്താണെന്ന് ഇതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ നാഷണൽ കളിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ MG university Nationals കളിച്ചിട്ടുണ്ട്. വലിയ കളിക്കാരൊന്നുമല്ല, പക്ഷേ MG യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കേരള പ്രസൻറ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുതൊട്ട് ഇന്ന് കാണാൻ എന്നെ പിടിക്കുവാണെങ്കിൽ ഞാൻ നാണം കെടും. അപ്പോൾ ഇവരെല്ലാം എന്നെ പിടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുവാ. എന്നെ പിടിച്ച 1 ലക്ഷം രൂപയെന്ന് പറഞ്ഞേക്കുന്നത്.
അപ്പൊ പിടി കൊടുക്കൂല.
പിടി കൊടുത്തില്ല. ആ 1 ലക്ഷം തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, കിട്ടുമെന്ന് അറിഞ്ഞൂടാ.
நல்லா இருந்துச்சு. ஃபீல்ஸ் லைக் நாங்கள் திருப்பி ஷூட்டிங் டைம் இல்லை ப்ராக்டிஸ் டைமில் போன மாதிரி இருந்துச்சு. Lot of nostalgia, lot of nice memories. So அது വീണ്ടും ചെയ്യാൻ അത് வந்து it is very very happy, very nice.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ വീണ്ടും മലയാള സിനിമയിലേക്ക്. അതെങ്ങനെ അപ്പോൾ ആളുകൾ ഇത്ര ഏറ്റെടുക്കുകയും കൂടെ ചെയ്തപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്?
இல்லை, Malayala cinema is never changed. Malayala cinema வந்து ஆல்வேஸ் ஆஸ் தமிழ் ஆடியன்ஸ் எங்களுக்கு என்றைக்குமே ஒரு ரெஸ்பெக்ட் இருக்குது மலையாளம் சினிமாவில். Because importance is always given to writing and content. So அது வந்து இப்போ வரைக்கும் மாறவே இல்லை. அண்ட் நான் வந்து 15 இயர்ஸ்க்கு அப்புறம் வரப்போ I am very very happy. இது எனக்கு ரீலான்ச் போல் உண்டாയിരുന്നു. ஸோ நான் ஒரு விஷயம் ஆரம்பத்தில் கேட்டிருந்தேன். എൻ്റെ അമ്മ പൂർണിമ ജയറാമുക്ക് കിട്ടിയ ആ സപ്പോർട്ട് അത് തന്നെ ഒരു വലിയ കരിയർ കിട്ടി മലയാളത്തിൽ. സോ ആ സപ്പോർട്ടിൽ ഒരു പകുതി സപ്പോർട്ട് എനിക്ക് കിട്ടിയാൽ ഞാൻ ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞത്. പക്ഷേ അത് പകുതിയോടെ മേലെ I got a lot of more support. So അത് എനിക്ക് വളരെ ഹാപ്പിയാണ്.
ആക്ച്വലി അൽഫോൺസ് ചേട്ടൻ ഫൈറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് സ്ക്രിപ്റ്റിലില്ല. ഫൈറ്റ് സ്ക്രിപ്റ്റിൽ കുറച്ച് വേറെ രീതിക്കായിരുന്നു. അതായത് അൽഫോൺസ് ചേട്ടനെ സംഭാഷണത്തിലൂടെ തോൽപ്പിച്ചിട്ട് അവർ പോവുകയും അൽഫോൺസ് ചേട്ടൻ അങ്ങനെയൊക്കെയായിരുന്നു. Then പിന്നെ ആഫ്റ്റർ the പ്രീയിലാണ് എനിക്കത് പ്ലാൻ വന്ന് അൽഫോൺസ് ചേട്ടൻ ഒന്ന് ഫൈറ്റ് ചെയ്താൽ കൊള്ളാമെന്ന്. പക്ഷേ അൽഫോൺസ് ചേട്ടൻ അഭിനയിക്കാൻ വരുന്നു വരുന്നില്ല അങ്ങനെ ഒരു ഇതിലാണ് നിന്നിരുന്നത്. ചേട്ടൻ വന്നത് ആദ്യത്തെ 4-5 ദിവസത്തെ പെർഫോമൻസ് തന്നെ എനിക്ക് ആ സ്വാഗ് ഭയങ്കരമായിട്ട് വർക്കായി. അപ്പോൾ തോന്നി ചേട്ടൻ ഇടിച്ചാൽ വർക്കാവുന്നു. പിന്നെ എനിക്കെപ്പോഴും ഇടിയെടുക്കാൻ ഭയങ്കര ആത്മവിശ്വാസം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ബൾട്ടിയിൽ ഇടിപ്പൂരം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് അൽഫോൺസ് ചേട്ടനെ ഫൈറ്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ അൽഫോൺസ് ചേട്ടൻ അതിൽ ഫൈറ്റ് ചെയ്ത പലതും സിംഗിൾ ടേക്കാണ്. അത് അന്നത്തെ പല ഇതുകൊണ്ടും നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട ഒരു സീക്വൻസ് ആയിരുന്നു. പക്ഷേ അൽഫോൺസ് ചേട്ടൻ ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റിസ്ക് എടുക്കുക അതിന് വേണ്ടി അങ്ങനെയൊന്നുമില്ല. പുള്ളി വളരെ ചുമ്മാ കാഷ്വലായിട്ട് പുള്ളി ചെയ്തു. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. ഈ പറഞ്ഞ പോലെ പഞ്ചായാലും കിക്കായാലും പുള്ളി അങ്ങനെ എഫേർട്ട് എടുത്ത് നല്ല ചെയ്ത്. പുള്ളി ചെയ്യാടാ നമുക്ക് നോക്കാടാന്ന് പറഞ്ഞ് പുള്ളി ഇറങ്ങി. പുള്ളി അന്ന് സ്കോർ ചെയ്ത് ഭയങ്കരമായിട്ടായിരുന്നു.